രണ്ടു ദിവസം മുമ്പ് ബിഗ് ബോസ് വീട്ടിലും പുറത്തും വലിയ ചർച്ചയായ വിഷയം ജിസേലും ആര്യനും ബന്ധപ്പെട്ട സംഭവമാണ്. ഈ കാര്യത്തിൽ കുറച്ചും കൂടെ ക്ലാരിറ്റി കിട്ടിയതായി തോന്നുന്ന ഒരു വീഡിയോ ആണ് നമുക്ക് കിട്ടിയത്. ഈ വീഡിയോയിൽ കാണുന്നത് എന്തോന്ന് നോക്കാം. ബെഡ്റൂമിന്റെ ഗ്ലാസ് ഡോർ തുറന്ന് അനുമോൾ അകത്തേക്ക് കടക്കുന്നു. ആ സമയം ആര്യൻ പുതപ്പ് മൂടാതെ കിടക്കുകയാണ്. പക്ഷേ അനുമോൾ അടുക്കുമ്പോഴേക്കും ആര്യനും ജിസേലും തലയിൽ പുതപ്പ് മൂടി കിടക്കുന്നതായി കാണാം. അനുമോൾ ഇവരെ തട്ടി ഉണർത്തുമ്പോൾ ഇരുവരും പെട്ടെന്ന് ഞെട്ടി എഴുന്നേൽക്കുന്നു. ഇതാണ് പുറത്തുള്ളവർക്ക് സംശയം തോന്നാൻ കാരണമായത്. പക്ഷേ യഥാർത്ഥത്തിൽ അവർക്ക് തമ്മിൽ ഒന്നുമില്ല. ജിസേലും ആര്യനും തന്നെ സമ്മതിക്കുന്നുണ്ട്. അനുമോളെ കുഴയ്ക്കാനായി പലപ്പോഴും അവർ ഇത്തരത്തിൽ അഭിനയിച്ചിരിക്കും. അതുകൊണ്ടാണ് അനുമോൾ പലപ്പോഴും തെറ്റിദ്ധരിച്ചത്. അതായത് അനുമോൾ പറഞ്ഞത് കള്ളവുമല്ല, അതിനൊപ്പം ജിസേലും ആര്യനും പറഞ്ഞത് കള്ളവുമല്ല. കാരണം അവർ തമ്മിൽ ഒന്നും ചെയ്തിട്ടില്ല. പക്ഷേ അവരുടെ ഇത്തരം നടപ്പുകൾ കണ്ടപ്പോൾ അനുമോൾ തെറ്റിദ്ധരിച്ചത് സ്വാഭാവികമാണ്. അതുകൊണ്ടാണ് രണ്ടു വർഷവും കോൺഫിഡൻസോടെ നിലപാട് പറയുന്നത്. അനുമോൾ ഞാൻ കണ്ടു എന്ന് ഉറപ്പിച്ചു പറയുകയും ജിസേലും ആര്യനും ഞങ്ങൾ ചെയ്തിട്ടില്ല എന്ന് ഉറപ്പിച്ചു പറയുകയും ചെയ്യുന്നത്. അവസാനം പറയാനുള്ളത്, ഇവരിൽ ആരും യഥാർത്ഥത്തിൽ തെറ്റ് ചെയ്തിട്ടില്ല. പക്ഷേ അനുമോൾക്ക് തോന്നിയത് അവരുണ്ടാക്കിയ തെറ്റിദ്ധാരണ കൊണ്ടാണ്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക. കൂടുതൽ അപ്ഡേറ്റിനായി ചാനൽ ഫോളോ ചെയ്യാനും മറക്കല്ലേ.